പഞ്ചമഹായജ്ഞത്തിൽ മൂന്നാമത്തേത് പിതൃയജ്ഞം. നമ്മളെ ജനിപ്പിച്ച പിതാക്കന്മാരോടുള്ള കടം വീട്ടണം നമുക്ക്. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ, ജീവിച്ചിരിക്കുന്ന അച്ഛനമ്മമാരെ സശ്രദ്ധം പരിപാലിക്കുക, അവരുടെ സകല ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കുക. രണ്ട്, മരിച്ചു പോയവർക്ക് വേണ്ടിയിട്ടുള്ള ശ്രാദ്ധകർമ്മങ്ങൾ, പിതൃതർപ്പണ കർമ്മങ്ങൾ, പിതൃബലി മുതലായിട്ടുള്ളവ ആചരിക്കുക, അനുഷ്ഠിക്കുക. ഇത് രണ്ട് ചെയ്യുകയാണെങ്കിൽ പിതൃയജ്ഞം പൂർത്തിയായി. എന്തിനു വേണ്ടിയിട്ടാണ് പിതൃയജ്ഞം ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, നാം ഈ ഭൂമിയിലേക്ക് തനിയെ ജനിച്ചു വീണവരല്ല. പിതൃക്കന്മാർ അച്ഛനും അമ്മയും ചേർന്ന് നമ്മളെ ഉണ്ടാക്കിയതാണ്. ആ സമയത്ത് എനിക്ക് ഈ ഭൂമിയിലേക്ക് ജന്മമെടുക്കാൻ എനിക്ക് നല്ലൊരു ശരീരത്തെ തന്നത് എൻ്റെ മാതാപിതാക്കന്മാരാണ്. എനിക്ക് അവരോട് ഒരു കടമുണ്ട്. ആ കടം വീട്ടിയേ മതിയാവൂ. അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, അച്ഛനെയും അമ്മയെയും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ പരിപാലിക്കുക. ഇന്നുള്ള കുഞ്ഞുങ്ങളൊക്കെ തന്നെ നിർബന്ധമായും ആചരിക്കേണ്ടതാണ് പിതൃയജ്ഞം എന്നുള്ളത്. കാരണം ദിനംപ്രതിയുള്ള പത്രമാധ്യമങ്ങളിലൂടെ നാം കണ്ടുവരുന്നുണ്ട്, ജന്മം തന്ന അച്ഛനെയും അമ്മയും ഇപ്പോൾ ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക്, കൊന്നുകളയുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതൊക്കെ തന്നെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ഈ പഞ്ചമഹായജ്ഞങ്ങളൊക്കെ തന്നെ നാം ആചരിച്ചു വന്നിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു അനർത്ഥങ്ങളൊന്നും തന്നെ നമ്മുടെ ഭൂമിയിൽ ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് നിർബന്ധമായും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക, ആചരിച്ച് കാണിച്ചു കൊടുക്കുക പിതൃയജ്ഞം ചെയ്യാൻ. ഒന്ന്, ജീവനോടിരിക്കുന്ന അച്ഛനെയും അമ്മയും ശുശ്രൂഷിക്കുക. രണ്ട്, മരിച്ചുപോയ പിതാമഹന്മാർക്ക് വേണ്ടിയിട്ടുള്ള തർപ്പണങ്ങൾ, ബലികർമ്മങ്ങൾ ആചരിക്കുക. ഒരിക്കൽ വിവേകാനന്ദ സ്വാമി തൻ്റെ ടീനേജ് പ്രായമൊക്കെ ആയപ്പോൾ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ എനിക്ക് എന്താണ് തന്നതെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ, വിവേകാനന്ദ സ്വാമിയുടെ അച്ഛൻ വിശ്വനാഥ ദത്ത, അദ്ദേഹം ഒരു കണ്ണാടിയുടെ മുന്നിൽ, ഫുൾ സൈസ് കിട്ടുന്ന ഒരു കണ്ണാടിയുടെ മുന്നിൽ നരേന്ദ്രനെ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, നീ കണ്ണാടിയിലേക്ക് നിൻ്റെ മുഖത്തെ നോക്കൂ, നീ കണ്ണാടിയിലൂടെ നിൻ്റെ ശരീരത്തെ നോക്കൂ, നീ കാണുന്ന വിശാലമായിട്ടുള്ള നെറ്റിത്തടമില്ലേ, സൂര്യനെപ്പോലെ ജ്വലിക്കുന്ന ഈ തീക്ഷ്ണമായിട്ടുള്ള കണ്ണുകളില്ലേ, എല്ലാവർക്കും സമാധാനത്തെ കൊടുക്കുവാൻ സാധിക്കുന്ന ഒരു ചെറു പുഞ്ചിരി നൽകുന്ന ഈ ചെറു ചുണ്ടുകളില്ലേ, നിന്റെ വിശാലമായിട്ടുള്ള വിരിഞ്ഞ മാറിടമില്ലേ? നല്ല കരുത്തുള്ള നിന്റെ കാലുകളില്ലേ, കൈകളില്ലേ? ഇത്രയും ആരോഗ്യത്തോടു കൂടിയ നിന്റെ ഈ ശരീരം, ഈ ആകാര വടിവൊത്ത ഈ ശരീരം, അതാണ് ഞാൻ നിനക്ക് സമ്മാനിച്ചത്, അതാണ് ഞാൻ നിനക്ക് തന്നത്. ഇത്രയും കേട്ടപ്പോൾ വിവേകാനന്ദ സ്വാമിക്ക്, നരേന്ദ്രന് കാര്യം മനസ്സിലായി. നാം ഓരോരുത്തരും ചിന്തിക്കണം, ഈ ഒരു രൂപത്തിൽ നാം ഇരിക്കുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഇരുന്ന് നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഇരുന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, കേൾക്കുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ആവശ്യങ്ങളൊക്കെ നമുക്ക് നിറവേറ്റാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അതിന്റെ എല്ലാം പിറകിൽ നമ്മുടെ മാതാപിതാക്കൾ തന്നെയാണ്. അതുകൊണ്ട് സശ്രദ്ധം അവരെ പരിപാലിച്ചുകൊണ്ട് പിതൃയജ്ഞം നിറവേറ്റുക.